ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടിൽ ഇപ്പോൾ ഹരിക്ക് ഒരുപാട് വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെയാണ് ഹരി തന്റെ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നത്. എന്നാൽ ഈ ഒരു കേസ് വെറുതെ വിടാനായിട്ട് പല്ലവിയോ സേതുവോ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഇതിന്റെ പിന്നിൽ ആരാണ് എന്താണെന്ന് കണ്ടുപിടിച്ച് അവരെ ശിക്ഷിക്കാനായിട്ട് തന്നെയാണ് അവരുടെ തീരുമാനം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു അപകടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഋതു ചെന്ന് പെടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഋതു വിചാരിക്കും താൻ ഒരിക്കലും പിടിക്കപ്പെടത്തില്ല പിടിക്കപ്പെടത്തില്ല എന്ന്. പക്ഷെ നമ്മൾ അങ്ങനെ വിചാരിക്കുന്ന സമയത്തായിരിക്കും നമ്മളെ തെളിവുകൾ സഹിതം പിടികൂടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ഒരു തെളിവാണ് ഇപ്പോൾ സേതുവും പല്ലവിയും കണ്ടുപിടിച്ചിരിക്കുന്നത്. അത് നിരഞ്ജനയുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നിരഞ്ജനയ്ക്ക് ഈ ഒരു പെട്രോൾ വാങ്ങിച്ച ആളെ എല്ലാം പിടികിട്ടി. ഇവൻ നല്ല കുപ്രസിദ്ധ ഗുണ്ടയാണ്, ഇവന്റെ പേരിൽ ഒരുപാട് കേസുണ്ട്, അതുകൊണ്ട് ഇവനെ എന്തായാലും എനിക്കറിയാം. പക്ഷേ ഈ ഒരു ഇവനെ പിടികൂടിയാൽ പോലും നമുക്ക് ഇനിയും തെളിവുകൾ വേണം. ഇപ്പോൾ ഇവനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ആരാണ് എന്ന് തെളിയിക്കാനായിട്ട് കൃത്യമായിട്ടുള്ള തെളിവ് വേണം. ഇനി വേണമെങ്കിൽ ഇവനാണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്തത് എന്ന് തെളിയിക്കാനായിട്ട് നമുക്ക് ആ ഒരു ബില്ലും പിന്നെ പെട്രോൾ പമ്പിൽ വന്ന് പെട്രോൾ വാങ്ങിച്ച സമയവും ആ ഒരു നമ്മുടെ ഈ ഒരു വണ്ടി കത്തിപ്പോയ ഓട്ടോ കത്തിപ്പോയ സമയവും പിന്നെ ആ പെട്രോൾ പമ്പും ഈ ഓട്ടോയും തമ്മിലുള്ള ആ ഒരു ദൂരവും അതെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് നമ്മളൊരു കുറ്റപത്രം എഴുതി തയ്യാറാക്കിയാൽ പോലും കുറച്ചുകൂടി തെളിവുണ്ടെങ്കിൽ മാത്രമേ ഇവനെ പിടികൂടിയവരെ പൊക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് നിരഞ്ജന പറഞ്ഞു. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുവാണ് സേതുവും പല്ലവിയും. അങ്ങനെ അവര് ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലോട്ട് അച്ചുവിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായാലും ഋതുവിനെ പൂട്ടാനായിട്ടുള്ള എല്ലാ തെളിവുകളും ഇപ്പോൾ പല്ലവിയും സേതുവും ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും പൂർണിമയ്ക്ക് ഒരു ടെൻഷനുണ്ട്. ഇത്രയും നാളായിട്ടും എന്തുകൊണ്ട് ഹരിയുടെ ഓട്ടോ കത്തിച്ച ആ ഒരു പ്രതിയെ പിടികൂടിയില്ല എന്ന് പൂർണിമയ്ക്കൊരു ടെൻഷനുണ്ട്. പക്ഷെ പൂർണിമ അത് ചെയ്തിട്ടില്ലെങ്കിൽ പോലും തന്റെ മകളാണ് ഇതിന്റെ എല്ലാം പിന്നില് എന്ന് പൂർണിമ അറിയുന്നില്ല. അങ്ങനെ പൂർണിമ ഈ സങ്കടം പറയുമ്പോഴും ഋതുവും സ്വാതിയും ചോദിച്ചു, അതിനിപ്പോ ഈ ഒരു ഓട്ടോ മനഃപൂർവ്വം കത്തിയതാവത്തില്ല, അഥവാ ഇപ്പോ ഇതിന്റെ ഹരിക്ക് അങ്ങനെ ശത്രുക്കളില്ല എന്ന് പറയുമ്പോൾ നിഖിലായിരിക്കുമോ ഇത് ചെയ്തത് എന്നുള്ളൊരു സംശയമുണ്ട്. അങ്ങനെ ആ ഒരു സംശയം ഋതു പറയുകയും പക്ഷെ നിഖിൽ അങ്ങനെ ചെയ്യാനായിട്ടുള്ള സാധ്യത കുറവാണ്. അങ്ങനെ നിഖിൽ ചെയ്തതാണെങ്കിലും ഇപ്പൊ ആരാണോ ഈ ഒരു കുറ്റകൃത്യം നടത്തിയത് അവരെന്തായാലും മോശം കാര്യം തന്നെയാണ് ചെയ്തത്. ഇപ്പോ ഹരിക്ക് ഒരിക്കലും ഹരിയുടെയും അച്ഛൻ്റെ വിവാഹം എനിക്ക് ഇഷ്ടമല്ല, ശരിയാണ്. പക്ഷേ ഹരിക്ക് എന്തെങ്കിലും സംഭവിക്കണമെന്നോ ഹരിയുടെ ആ ഒരു ഉപജീവന മാർഗം നശിപ്പിക്കണമെന്നോ എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. ഹരിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലും അവിടെ വേദനിക്കാൻ പോകുന്നത് അത്രയും അത് ബാധിക്കാൻ പോകുന്നതും തന്റെ മകളായ അച്ചുവിനെ ആയിരിക്കും. അച്ചുവിന്റെ സീമന്തരേഖയിലുള്ള സിന്ദൂരം മായ്ച്ചതിന് ശേഷം എനിക്കൊരു നല്ല എനിക്ക് അങ്ങനെ മായ്ച്ചു കളയണമെന്ന് എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല എന്ന് പൂർണിമ പറഞ്ഞു. എന്നിട്ട് പൂർണിമ അങ്ങ് അകത്തോട്ട് പോയെങ്കിൽ പോലും പൂർണിമയ്ക്ക് ചെറിയൊരു മാറ്റം സംഭവിച്ചോ എന്ന് ഋതുവിനും സ്വാതിക്കും തോന്നിയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും തന്റെ ഒരു ചേച്ചിയുടെ ജീവിതമാണ് മറ്റൊരാള് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കിയത്. അതൊക്കെ അറിഞ്ഞിട്ട് പോലും സ്വാതി ഇപ്പോൾ ഋതുവിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഇപ്പോഴും അച്ചുവിനെയും ഹരിയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഋതു മനസ്സിലാക്കുന്നില്ല തന്നിലേക്ക് ഉള്ള തെളിവുകളാണ് പല്ലവിയും സേതുവും ശേഖരിക്കുന്നത്. തന്റെ അടുത്തേക്ക് ഇപ്പോൾ പോലീസുകാരെ എത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, അതിനുള്ള വഴി തുറന്നു കഴിഞ്ഞു എന്നൊന്നുള്ള സത്യങ്ങളൊന്നും, അങ്ങനെയുള്ള സത്യങ്ങളൊന്നും ഋതുവിനെ ഇതുവരെ മനസ്സിലാക്കില്ല. അങ്ങനെ സേതുവും പല്ലവിയും കൂടി നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. എന്തായാലും അച്ചുവിനെയും ഹരിയെയും കണ്ടിട്ട് ഡിസ്ചാർജ് കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. ഹരിക്ക് ഇനിയിപ്പോൾ അത്ര പ്രശ്നമൊന്നുമില്ല, ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടിൽ ഇരുന്നാണെങ്കിലും ചികിത്സിക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പാറുവിനെ വെച്ച് പല്ലവിയെ തന്റെ വീട്ടിലോട്ട് കൊണ്ടുവരാനായിട്ടാണ്, തന്റെ ജീവിതത്തിലോട്ട് വീണ്ടും കൊണ്ടുവരാനായിട്ടാണ് ഇന്ദ്രന്റെ ശ്രമം. അങ്ങനെ ഇന്ദ്രൻ ചെയ്തത് ഏറ്റവും വലിയൊരു ചതി തന്നെയാണ്, ഒരു കൊടും ചതി തന്നെയാണ്. നേരെ പല്ലവിയുടെ വീട്ടിലോട്ട് പോയി. പല്ലവിയുടെ വീട്ടിലോട്ട് ചെന്നതിന് ശേഷം ശോഭയോടും മാഷിനോടും മോശമായിട്ട് പെരുമാറുകയും എന്നിട്ട് പാറുവും തന്റെ അനിയനായ വിശ്വജിത്തും തമ്മിൽ പ്രണയത്തിലാണെന്നും അവരുടെ പ്രണയം ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അവരെ തമ്മിൽ വിവാഹം കഴിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ, അതുകൊണ്ട് നിങ്ങളായിട്ട് ആ വിവാഹത്തിന് സമ്മതിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഒളിച്ചോടിയെന്ന് വരാം, രജിസ്റ്റർ മാരേജ് ചെയ്തു എന്ന് വരാം, അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്കാണ് അത് മോശമായിട്ട് വരാൻ പോകുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ തീരുമാനം പറയണം, എന്നിട്ട് അവരുടെ രണ്ടുപേരുടെ വിവാഹം നടത്തി കൊടുക്കണം എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞു. പക്ഷേ വിശ്വജിത്തിന്റെ പാറുവിന്റെ വിവാഹം നടത്താനായിട്ട് തനിക്ക് യാതൊരു ഉദ്ദേശവുമില്ലെന്നും അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചു പോലും നോക്കേണ്ട ആവശ്യമില്ല, എന്തായാലും എന്റെ മകളെ ഒരാളുടെ ജീവിതം നീയായിട്ട് നശിപ്പിച്ചു, ഇനി മറ്റൊരാളുടെ ജീവിതവും കൂടി നശിപ്പിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല എന്ന് ശോഭയും മാഷും ഒരുപോലെ പറഞ്ഞു. പക്ഷേ അവിടെ ഇന്ദ്രൻ ഒരു ഭീഷണിയൊക്കെ മുഴക്കിയിട്ടാണ് പോയിരിക്കുന്നത്. പാറുവിന്റെയും വിശ്വജിത്തിന്റെയും വിവാഹം നടത്താനായിട്ട് നിങ്ങൾ സമ്മതം മൂളിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെതായുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് പോകും എന്ന് ഇന്ദ്രൻ ഒരു ഭീഷണിയൊക്കെ നൽകി. പക്ഷേ ഇന്ദ്രൻ പോയതിന്റെ പിന്നാലെ തന്നെ ആ പഴിയും പാറുവിനാണ് കേൾക്കേണ്ടി വന്നത്. പാറു കാരണമാണ് ഇന്ദ്രൻ വീണ്ടും ഈ വീട്ടിലോട്ട് കയറിയത് എന്നാണ് ശോഭയും മാഷും പറയുന്നത്. പക്ഷേ ഈ സങ്കടത്തില് പാറു നേരെ വിശ്വജിത്തിനെ വിളിച്ചു. എന്നിട്ട് പകുതിക്ക് വെച്ച് വിശ്വജിത്തിനെ പുറത്തു വെച്ച് കാണാനായിട്ട് അവർ തീരുമാനിച്ചു. എന്നിട്ട് വിശ്വജിത്തിനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ വിശ്വ ഈ കാര്യം അറിഞ്ഞിട്ടേ ഇല്ല എന്ന് ആണയടിച്ച് പറയുന്നുണ്ടെങ്കിൽ പോലും എങ്ങനെ ഇനി വിശ്വസിക്കും എന്നാണ് പാറു ചോദിക്കുന്നത്. വിശ്വയുടെയും പാറുവിന്റെയും ആ ബന്ധം എല്ലാവരും എതിർത്തിട്ട് പോലും വിശ്വയെ ഒരു ആത്മസുഹൃത്തായിട്ട് മാത്രമേ പാറു കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും എതിർത്തിട്ടും വിഷയ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് പാറു കരുതിയത്. എന്നാൽ തന്റെ ജീവിതം തകർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വിഷയുടെ ഏട്ടൻ വന്ന് ഇവിടെ ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയതെന്നും ഇനി ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും ഞാൻ തന്നെ ഈ ബന്ധം തകർത്ത് കളയും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. എന്നാൽ തന്റെ ജീവിതം തകർക്കാനായിട്ട് നോക്കുന്ന ഇന്ദ്രനെതിരെ തിരിച്ച് മറുപടി നൽകാനായിട്ടും ഈ കാര്യം ചോദ്യം ചെയ്യാനായിട്ടും വിശ്വ തീരുമാനിച്ചു. അങ്ങനെ നേരെ ഇന്ദ്രനോട് പോയി കാര്യങ്ങൾ പറഞ്ഞു. ആ സമയത്താണ് രാജലക്ഷ്മിയും അറിയുന്നത് പാറുവിനെ പെണ്ണ് ചോദിച്ച് ഇന്ദ്രൻ അങ്ങോട്ട് പോയി എന്നുള്ള കാര്യം. അതിന്റെ പേരിൽ രാജലക്ഷ്മിയും ഒരുപാട് വഴക്കുണ്ടാക്കി. എന്നാൽ താൻ ചെയ്തത് എന്തുകൊണ്ടും നല്ല കാര്യമാണ്, നിങ്ങളുടെ ബന്ധം ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്ന് ഇന്ദ്രനും. എന്നാൽ രാജലക്ഷ്മി ചോദിച്ചപ്പോ പല്ലവിയെ ഈ വീട്ടിലോട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണ്ടേ, ഇവിടത്തെ വേലക്കാരിയാക്കണ്ടേ, അടുക്കളക്കാരിയാക്കണ്ടേ, അവളെ ഇവിടെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പാറുവുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കാനായിട്ട് തീരുമാനിച്ചതെന്നും പാറു വിശ്വയുടെ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ പാറുവിനെ കൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ പാറുവിന്റെ ജീവിതം വെച്ച് തന്നെ നമുക്ക് പല്ലവിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്ന് വിശ്വ പറയുമ്പോൾ അതിന് ഞാനായിട്ട് സമ്മതിക്കത്തില്ല എന്ന് വെല്ലുവിളിച്ച് വിഷയും. അങ്ങനെ ആ ഒരു ഇന്ദ്രനും വിഷയും തമ്മിലുള്ള പ്രശ്നം വളരെ രൂക്ഷമായി. അവസാനം ഈ വീട്ടിലെ കാരണവര് ഞാനാണെന്നും ഈ വീട്ടിൽ നീ ഇനി കാണാൻ പാടില്ല എന്നും പറഞ്ഞ് വിശ്വയോട് പറഞ്ഞു. അവസാനം എല്ലാം ഉപേക്ഷിച്ച് വിശ്വജിത്ത് ആ ഇന്ദ്രപ്രസ്ഥത്തിന്റെ പടിയിറങ്ങിപ്പോയി. എന്നാൽ തന്റെ മകൻ ഇന്ദ്രന് ഇങ്ങനെ മെന്റൽ പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ ചികിത്സിച്ചില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് വിശ്വജിത്ത് ഒരു താക്കീതൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ ഇന്ദ്രന്റെ സ്വഭാവം മാറി തന്നെ പോലും ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലോട്ട് എത്തിയത് കണ്ടപ്പോൾ രാജലക്ഷ്മിക്ക് ഒരുപാട് ടെൻഷൻ തന്നെയായിരുന്നു. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും തന്റെ ഭർത്താവിന്റെ മനസ്സിൽ കയറിപ്പറ്റാനായിട്ടാണ് അച്ചു ശ്രമിക്കുന്നത്. അങ്ങനെ ഹരിയെ ഡിസ്ചാർജ് ആക്കാനായിട്ടുള്ള സമയമായി. അപ്പോൾ പല്ലവിയും സേതുവും വന്നിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി ഡിസ്ചാർജ് ബാക്കി പൈസയൊക്കെ ഞാൻ അടച്ചോളാം എന്ന് പറയുമ്പോൾ എൻ്റെ ഭർത്താവിനൊപ്പം ഇപ്പം ഞാനും കൂടി ഇല്ലേ, അപ്പോൾ ഹരിയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, ഹരിയുടെ ബില്ല് ഞാൻ അടച്ചോളാം എന്ന് അച്ചു പറഞ്ഞപ്പോൾ ശരി, അവരുടെ ജീവിതമല്ലേ, അപ്പോൾ അവരായിട്ട് തീരുമാനിക്കട്ടെ, ശരി അച്ചുവിൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ നടക്കട്ടെ എന്ന് സേതു. എന്നാൽ അവർ പോയതിന്റെ പിന്നാലെ ഹരി ചോദിച്ചു, അച്ചുവിന്റെ കയ്യിൽ പൈസ ഇല്ല എന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്ത് ചെയ്യും? എന്നാൽ അച്ചു തന്റെ കയ്യിലുള്ള സ്വർണം വിറ്റിട്ട് ഈ ബില്ല് അടയ്ക്കാമെന്നും എന്നിട്ട് അച്ചുവിന്റെ കാലിലുള്ള പാദസരം കാണിച്ചു കൊടുത്തു. ആ സ്വർണ്ണ പാദസരം ഊരി വിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പണയം വെച്ച് കഴിഞ്ഞാൽ പൈസ കിട്ടും, ആ പൈസ വെച്ച് ഈ ബില്ല് അടയ്ക്കാം എന്നാണ് അച്ചു പറഞ്ഞത്. ഹരി ആദ്യം സമ്മതിച്ചില്ല. എന്നാൽ അച്ചു നിർബന്ധം പിടിച്ചപ്പോൾ ശരിയെന്ന് സമ്മതിച്ചു. അവസാനം അച്ചു പറഞ്ഞിട്ട് ഹരി തന്നെ അച്ചുവിന്റെ കാലിലുള്ള പാദസരം ഊരിക്കൊടുത്തു. എങ്കിൽ പോലും തന്നെ എപ്പോഴും മാറ്റി നിർത്തുന്ന ഹരി ഇപ്പോഴെങ്കിലും തന്റെ ദേഹത്തൊന്ന് തൊട്ടല്ലോ, അല്ലെങ്കിൽ തന്നെ ഒന്ന് സ്നേഹിച്ചല്ലോ, കുറച്ചെങ്കിലും എൻ്റെ കൂടെ നിന്നല്ലോ എന്നുള്ളൊരു സന്തോഷം തന്നെയാണ് അച്ചുവിൻ്റെതും. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? എന്തായാലും കൊലയാളിയുടെ അടുത്ത് വരെ സേതുവും പല്ലവിയും എത്തി നിൽക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.